ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ വീഡിയോ എടുക്കാൻ ലേറ്റായിട്ടോ. പിന്നെ സ്കൂളൊക്കെ അടച്ചല്ലേ, എല്ലാവരും വിരുന്ന് പോവലും അതുപോലെ തന്നെ യാത്ര പോവലും അതിൻ്റെയൊക്കെ തിരക്കാവൂലേ. അപ്പോൾ നമ്മളെ കുട്ടികളെ ഒന്ന് ഹാപ്പി ആക്കണം, റിലാക്സ് ചെയ്യിപ്പിക്കണം അവരെ. എക്സാമൊക്കെ കഴിയുമ്പോൾ അവർക്ക് ആ എക്സാമിൻ്റെ ആ ടെൻഷനൊക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കുക അല്ലേ. നല്ലത് തന്നെയാണ് കുട്ടികളെ എൻജോയ് ചെയ്യിപ്പിക്കുക, യാത്ര പോവുക. അതുപോലെ പിന്നെ എനിക്ക് കുട്ടികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ സാധാരണ അവർ രാവിലെ അങ്ങോട്ട് സ്കൂളിലേക്ക് പോയാൽ പിന്നെ വൈകുന്നേരമാണ് തിരിച്ച് വരൽ. ഇപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എങ്ങനെ ഇനി 10 ദിവസം സഹിക്കുക, ഇവരെ കൊണ്ട് വല്ലാത്തൊരു അവസ്ഥയാണല്ലോ. ഇതൊക്കെ നമ്മൾ പറയണത് കുട്ടികളെ കേൾക്കുകയാണ്. ഇവിടെ അങ്ങനെ ചെയ്തു, അവിടെ അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ അത് നമ്മളെ കുട്ടികളെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയണത് അല്ലേ. അപ്പോൾ അവരെ മനസ്സിലെന്താ ഉണ്ടാവുക, എക്സാമൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ അടച്ച് ഒന്ന് റിലാക്സ് ആവണം, ഒന്ന് എൻജോയ് ചെയ്യണം, ഒരു ഹാപ്പി ആവണം. അപ്പം നമ്മളാണ് അവരെ ഹാപ്പി ആക്കേണ്ടത്. ആ കുഞ്ഞു മനസ്സിൽ എന്താ പറയുക, ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി ഫീൽ ചെയ്യാൻ, അതങ്ങനെ വളർന്ന് വലുതാവും പിന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട്ടികളോട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് സൂക്ഷിച്ചും വേണം ചെയ്യാൻ. കുട്ടികളാണല്ലേ, അവരെ പണി എന്താ വെച്ചാൽ കളിക്കലാണ് മെയിനായിട്ട്. നമ്മളെടുത്ത് ഒതുക്കി വെച്ച സാധനങ്ങളൊക്കെ അവർ വലിച്ചിടും, ആകെ പരത്തും, വൃത്തിയാക്കിയ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വൃത്തികേടാക്കും. ഞാനിപ്പോൾ കുറച്ച് ദിവസം മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മളെ ചുമരൊക്കെ വരച്ചാകെ വൃത്തികേടാക്കിയിരിക്കണെന്ന്. മക്കൾ അങ്ങനെ തന്നെ, നമ്മളതിനൊന്നും ചീത്ത പറയാൻ നിൽക്കണ്ട. അവർ ചുമരിലെഴുതിയും വരച്ചും പിന്നെ കുറച്ചൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങനെ പരത്തിയിടരുത്, അതൊക്കെ ഒതുക്കി വെക്കാനും അതിനൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുത്ത് ശരിയാക്കിപ്പിക്കാം. അല്ലാതെ നമ്മളതിനു വേണ്ടി കുട്ടികളെ തല്ലുക, അതിനുവേണ്ടി അവരെ ശകാരിക്കുക, അങ്ങനെ കുറ്റം പറയുക, മറ്റുള്ളവരോട് കുട്ടികളെ മുന്നിൽ വെച്ച് തന്നെ എന്താ പറയുക അവരെ കുറിച്ച് പറയാനൊന്നും പാടില്ല. ഇതൊക്കെ നമ്മളെ മക്കളെ വലിയൊരു അപകടത്തിലേക്കാട്ടോ എത്തിക്കുക. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കളിയിൽ ഏർപ്പെടട്ടെ. കാരണം ഇപ്പോൾ രാവിലെ സ്കൂൾക്ക് അങ്ങോട്ട് പോയാൽ വൈകുന്നേരമൊക്കെ വരുന്നവരുണ്ട്. 5 മണി 5:30 6 മണിക്കൊക്കെ വീട്ടിലെത്തുമ്പോൾ അവർക്ക് കളിക്കാനുള്ള ടൈമൊന്നും കിട്ടുന്നില്ല. അവരിങ്ങനെ പോവുക, സ്കൂളിൽ പഠിക്കുക, വീണ്ടും വീട്ടിലെന്നാ പഠിക്കുക. പിന്നെ സ്കൂളിൽ നിന്ന് ആ കളിക്കുന്ന ആ കളി തന്നെ ഉള്ളൂ. വീട്ടിലെത്തി അവർ പരിസരം കാണുന്നില്ല, ചുറ്റുപാടൊന്നും നടന്ന് കളിക്കണമൊന്നും ചെയ്യണില്ല അല്ലേ. അപ്പോൾ അവർക്കും നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ അവസരം കൊടുക്കണം. അവർ കളിക്കട്ടെ, കളിച്ച് വളരണം. 10 ദിവസം നമ്മളവരെ സഹിക്കുക, അവരെ കൂടെ നിന്നിട്ട് നമ്മളും കൂടി എൻജോയ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് കുറച്ച് നേരം ഉറങ്ങിയെന്ന് പറഞ്ഞല്ലോ, ആ ഉറങ്ങിയ സമയത്തിൽ ഇവർ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളെ ഡൈനിങ് ഹാളിൽ പരത്തിയിട്ടിട്ടുണ്ട്. സിറ്റൗട്ട് പോയി നോക്കിയപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങൾ. ഞാൻ പറഞ്ഞ് കളിക്കണോണ്ട് കുഴപ്പമില്ല, കളിച്ചോളി, പക്ഷെ നിങ്ങൾ എന്താണോ സാധനങ്ങൾ എടുത്തത് അതൊക്കെ അതാതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കാൻ പഠിക്കണം. അത് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം കേട്ടോ. അവർ എന്താ സാധനം എടുത്തത് അതൊക്കെ ആ സ്ഥാനത്ത് വെക്കാനും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. അതിന് നമ്മളവരെ പോയി അടിക്കുക ശകാരിക്കുകയൊക്കെ ചെയ്താൽ അവർക്കും തന്നെ ഒരു പിന്നെ കളിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് പോവുമല്ലോ.
ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴും അവരവിടെ നല്ല കളിയിലാണ്. നമ്മളും കൂടി അവരൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് അവരെ കൂടെ ഒന്ന് കളിക്കണം. അവരെ കൂടെ കുട്ടികളെ കൂട്ടത്തിൽ നമ്മളൊന്ന് കളിച്ചു കൊടുക്കണം. അപ്പോഴല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കളിക്കലൊക്കെ ഉണ്ട് കേട്ടോ. സാറ്റ് കളി, പിന്നെ അങ്ങനെ എന്തൊക്കെ കളികളൊക്കെ ഉണ്ടല്ലോ നമുക്ക് കൂടി കൊടുക്കാൻ പറ്റിയ കളികളൊക്കെ ഒന്ന് കൂടി കൊടുക്കുക. അതേപോലെ എന്താണ് ഫുള്ള് കളിക്കുന്ന സമയത്ത് അവർക്ക് വായിക്കാൻ വേണ്ടി എന്തെങ്കിലും കഥകൾ, മലയാള കഥകൾ, അതുപോലെ ഇംഗ്ലീഷ് കഥകളൊക്കെ കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് വായിക്കാൻ പറയുക. അവരുടെ വായന ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ബുക്കുകളൊക്കെ വായിക്കാൻ കൊടുക്കുക. അതൊരു നല്ല കാര്യമാണ്. ഈ 10 ദിവസം അവധി ഉണ്ട് വിചാരിച്ച് ഫുള്ള് നമ്മളവരെ എൻജോയ് ചെയ്യാൻ വിടണ്ട. ചില സമയത്ത് അവരെ വായനയിലേക്ക് കൊണ്ടുവരണം. കുട്ടികളുടെ വായന വളരെ കുറഞ്ഞൊരു സമയമാണല്ലേ. അപ്പോൾ കുട്ടികൾ വായിക്കുന്നില്ല പഴയ പോലെ. അതുകൊണ്ട് തന്നെ പിന്നെ അത് മാത്രമല്ല, മൊബൈലിൻ്റെ ഉപയോഗമൊക്കെ കൂടിയതോടുകൂടി ഫുള്ള് മൊബൈലിലാണ്, പുറത്ത് പോയി കളിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളിക്കാനുള്ളൊരു അവസരം അവർക്ക് കിട്ടുന്നില്ല. അതിൻ്റെ ഒരു കാരണം ഈ മൊബൈലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾ ക്ലോസ് ചെയ്യുന്നതിൻ്റെ തലേദിവസം തന്നെ പറയും കേട്ടോ, നാളെ ഇനി ബുക്ക് എടുക്കാൻ പറയരുത് കേട്ടോ. തീരെ എടുത്ത് നോക്കാൻ നമ്മൾ സ്കൂൾ തുറക്കുമ്പോഴത്തേന് നമുക്ക് ആ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എന്താ പറയുക, ഒരു ശൂന്യത ആയിരിക്കും, ഒന്നുമില്ലാത്ത പോലെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. രാവിലെ മദ്രസിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെ ട്യൂഷന് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു റെസ്റ്റ് ഉണ്ടാവില്ലല്ലേ മക്കൾക്ക്. അപ്പോൾ ഈ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുറച്ച് റെസ്റ്റ് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മളവരെ കളിക്കാനും വിടും. അവർ കളിക്കുന്ന ഭാഗം പരിസരമൊക്കെ സേഫ്റ്റി ആണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ കളിക്കാൻ വിടുക. അതുപോലെ തന്നെ യാത്ര പോകുന്ന സമയത്തൊക്കെ പിന്നെ വെള്ളച്ചാട്ടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപകടമുള്ള സ്ഥലങ്ങളൊക്കെ മക്കളായിട്ട് പോകുമ്പോൾ നല്ലോണം സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികളാണ് ഞാൻ പറയാൻ കാരണം, നമ്മളെ കുട്ടികളെ ഇനി എങ്ങനെ സഹിക്കുക എന്ന് ആരും വിചാരിക്കണ്ട. അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. കുറച്ച് സമയം അവർ കളിക്കുക, അവരോടൊപ്പം നമ്മളും കളിക്കുക നമ്മുടെ സമയത്തിനനുസരിച്ച്. അതോടൊപ്പം തന്നെ വായിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. വായന കുറഞ്ഞു വരികയാണ്, അതുകൊണ്ട് എല്ലാവരും വായിക്കാൻ പ്രേരിപ്പിക്കുക. വായിക്കാൻ അവർക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളൊരു കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ ഫസ്റ്റ് വായിച്ച് കൊടുത്തിട്ട് അവരോട് വായിക്കാനൊക്കെ പറഞ്ഞാൽ മതി. കുട്ടികളൊരു സൈക്കോളജി ഉണ്ട്, അത് മനസ്സിലാക്കി അവരെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. അപ്പോൾ അവരെ നമ്മളെന്താ പറയുക, ആ ഒരു സൈക്കോളജിയിലൂടെ അവർ നമ്മളതിലേക്ക് വരും. നമ്മൾ പറയും പറഞ്ഞ് കേൾക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നുമല്ല. നമ്മൾ പറയും പോലെ പറഞ്ഞാൽ ചില കാര്യങ്ങൾ മക്കൾ കേൾക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. 10 ദിവസം ഇതാന്ന് പറയുമ്പോഴത്തേന് കഴിയും. നമ്മൾ 4 ദിവസം 5 ദിവസമൊക്കെ എവിടേക്കെങ്കിലും യാത്ര പോയി വിരുന്ന് പോയി തിരിച്ചു വരുമ്പോഴത്തേന് നമ്മുടെ സ്കൂൾ തുറക്കാനായി. അപ്പോൾ ഈ കാര്യങ്ങൾ മറക്കാതിരിക്കുക. അവർ കളിക്കട്ടെ. അതുപോലെ വീട്ടിൽ നിന്ന് അവർക്കൊരു സ്വസ്ഥത, അതായത് അവരെ ആ ഫ്രീഡം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. വീട്ടിൽ നിന്ന് അവരുടെ ഫ്രീഡം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അവർക്കൊരു ഫ്രീഡം കൊടുക്കുക, എൻജോയ് ചെയ്യട്ടെ. മക്കൾ കളിച്ചും ചിരിച്ചും രസിച്ചും ഇങ്ങനെയൊക്കെയല്ലേ വളരേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ അവരെ കൂട്ടിലിട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. എല്ലാം കണ്ടും പഠിച്ചുമാണ് അവർ വളരേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വന്നത് നമ്മുടെ വീട്ടിൽ കുറച്ച് സമയം കൊണ്ടുണ്ടായൊരു കാഴ്ചയാണ്. കളിപ്പാട്ടങ്ങളെല്ലാം പരത്തി കുറേ പേപ്പർ വലിച്ച് കീറിയിട്ടേക്കണ്, കുറേ സാധനങ്ങളൊന്നും വെച്ച സ്ഥലത്തല്ല. ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ വിചാരിച്ചു, ഓ ഞാൻ ഉറങ്ങിയത് നന്നായി, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോകും. പിന്നെ ഞാൻ വിചാരിച്ചു അവർ കളിക്കട്ടെ, അവർക്കൊന്ന് ഫ്രീ ആയതല്ലേ, അവരിങ്ങനെ സ്കൂളിൽ പോയി അവിടെ ഇങ്ങനെ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ കുറച്ച് നേരം ഒന്ന് കളിക്കാനൊക്കെ കുറച്ച് സമയം കിട്ടുള്ളൂ സ്കൂളിൽ നിന്നൊക്കെ. അപ്പോൾ അതിനുള്ള സമയമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർക്കൊരു ഫ്രീ ആവണല്ലോ, അവരെ മനസ്സൊന്ന് ഫ്രീ ആവട്ടെ എന്ന് വിചാരിച്ചു. ഇത് നോക്കാണി, ഞാൻ ആ ഉറങ്ങിയ സമയം കൊണ്ട് ഉണ്ടായതാണ് ഇട്ടത്. കുറേ കളിപ്പാട്ടങ്ങൾ കൊണ്ട് നിരത്തിക്കണ്, കുറേ വാട്ടർ ബോട്ടിൽ അതവിടെ, ഇതൊക്കെ ഇപ്പോൾ കളിച്ചതാണ്. ഇതാ ഈ കൊട്ടയിലാണ് ഞാൻ അവരെ കളിപ്പാട്ടങ്ങളൊക്കെ ആക്കി വെച്ചിരുന്നത്. അപ്പോൾ ആ കൊട്ടൻ്റെ പാർട്സ് ഊരിക്കണം ആദ്യം. ഇതാ ഈ കൊട്ടക്ക് ചുറ്റും വലിയൊരു കമ്പിയൊക്കെ ഉണ്ടായിരുന്നു, ഇത് ശരിക്കും നിൽക്കാൻ വേണ്ടി. ആ കമ്പിയൊക്കെ പോയി ഇതിൽ നിന്നൊക്കെ ഇവിടെ പരത്തിയിട്ട് ആകതാ ഇവിടെ നിന്ന് കളിച്ചതാണിത്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ മക്കളെന്നാണ് ഞാൻ പറയണത്. അവരോട് തന്നെ നമ്മൾ എവിടുന്നാണ് എടുത്തത് ആ കൊട്ടയിൽ നമ്മളും അവരോടൊപ്പം കൂടിയിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ ഈ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അവർക്ക് പിന്നെ എന്ത് സാധനമാണ് എടുത്തത് അത് എടുത്തെടുത്ത് വെക്കണം ഒതുക്കണം എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും മക്കൾ സ്കൂളിലില്ലാഞ്ഞാൽ പ്രത്യേകിച്ച് അവർക്ക് കളി കൂടുതലായിരിക്കും. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ ഒതുക്കി വെക്കണം കളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ അത് അവരെന്നെ ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഒതുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ശീലമാക്കിയാൽ മതി. അപ്പോൾ അവരെന്ത് ചെയ്യും, അത് അതുപോലെ പിന്നെ പഠിച്ചോളും. ആ കൊട്ടൊക്കെ ആകെ കൊട്ട അമ്മച്ചി കൊണ്ടുവച്ചോണ്ട് നിങ്ങൾക്ക് ചിലപ്പം കഴിയില്ല, അവിടെ നിന്നോട്ടെ, താഴെ വെച്ചാളി. എല്ലാം പെറുക്കി കഴിഞ്ഞോ? ഇനി ഉണ്ടോ പെറുക്കാൻ? എവിടെയെങ്കിലൊക്കെ ഉണ്ടോ, കിടക്കുന്നുണ്ടോ? അപ്പൊ നാളെ ഇതുപോലെ എടുത്ത് കളിച്ചിട്ട് കൊണ്ടേ വെക്കുമല്ലോ. അപ്പോൾ ഈ കൊട്ട ഇത്രയും നാശമായത് ഇന്നാണ് കേട്ടോ. ഇവർ ഈ കൊട്ടയും കൊണ്ട് കൊണ്ടുവന്നൊക്കെയാണ്. സാധാരണ ഇവർ അതിൽ നിന്ന് കളിപ്പാട്ടങ്ങൾ പെറുക്കി കൊണ്ടുവരിക ചെയ്യുക. ഇന്ന് അവർ അതും കൊണ്ട് വന്നേക്കണ്. അതുകൊണ്ട് ഇന്ന് ആ കൊട്ടയുടെ പാർട്സ് ഊരിക്കണം എന്തായാലും. അപ്പോൾ അതിലിനി ഇട്ട് വെക്കാൻ പറ്റൂല. ഡ്രസ്സ് ഇട്ട് വെച്ചിരുന്ന കൊട്ടയായിരുന്നു കേട്ടോ. അത് കേടായപ്പോൾ, അത് കുറച്ച് കേടായപ്പോൾ ഞാൻ ഇവർക്ക് കളിപ്പാട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് മക്കളുള്ളിടത്ത്. മക്കൾ നമ്മൾ കുറച്ച് സമയമൊന്നും ഇല്ലാതായക്കൊണ്ട് മഴ പെയ്ത് ചോർന്ന പോലെയാണ് അല്ലേ. ഒരു സ്കൂൾക്കൊക്കെ പോയാൽ ആരും ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യലുണ്ട്. അപ്പോൾ മക്കളാണ് നമ്മളെ സമ്പത്ത്.